ആൽബിനോ ഓസ്കാറിനെ തന്നെ നമുക്ക് പിടിച്ചേക്കാം. അപ്പോൾ നമ്മളുണ്ടല്ലോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കുറച്ച് നാൾക്ക് ശേഷം. അപ്പം ഇന്നും നമ്മൾ കുറച്ചധികം മീനുകളെ നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാങ്കിലേക്ക്. അപ്പം അവന്മാരെല്ലാം നമ്മൾ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ നമ്മൾ നമ്മുടെ നമ്മുടെ ഈ കമ്മ്യൂണിറ്റി ടാങ്കിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഏത് മീനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓസ്കാറാണ് കേട്ടോ. നമ്മൾ നാല് വെറൈറ്റി ഓസ്കാറിനാണ് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്തായാലും ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ കാണുന്ന മീനുകളെ നമ്മൾ ടാങ്കിലോട്ട് ഇറക്കി വിടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ കാണുന്ന നാല് ഓസ്കാറിനെ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം അപ്പം ഈ oscar നമ്മുടെ കോപ്പർ ഓസ്കാറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കോപ്പർ oscar. അപ്പം അമ്മ അവനങ്ങോട്ട് പോട്ടെ. അതിനുശേഷം വേണ്ട ഇതാണ് നമ്മുടെ ടൈഗറും ഫയർ റെഡുമാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്. ഇതാണ്. ഇതേത് വെറൈറ്റിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ആൽബിനോ ഓസ്കാറാണ് കേട്ടോ. അപ്പം ഈ നാല് ഓസ്കാറിനെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അപ്പം അമ്മാരെ നമ്മൾ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം കാണുന്ന പോലെ ഈ നാല് ഓസ്കാറിനെയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇമാരെ എന്തായാലും നമ്മുടെ ഈ ടാങ്കിലേക്ക് നമ്മൾ ഇന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും നമ്മുടെ ടാങ്കിലേക്ക് ഇമാരെ കൂടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ടാങ്ക് ഒന്ന് colour full ആവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അഗ്രസീവും കാര്യങ്ങളൊക്കെ ഇമാർക്ക് കുറച്ചുകൂടെ കൂടുതലാണ്. പിന്നെ ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി വിടുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് കിടക്കുന്ന ടൈഗർ ഓസ്കാറിന് സൈസ് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തിലേക്ക് ഇറക്കി വിടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ vaha അതിനകത്തുള്ളത് കൊണ്ട് തന്നെ കഴിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പം ചിലപ്പോൾ നമ്മൾ അതിനകത്തിലേക്ക് ഇറക്കി വിടും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് സൈസ് ആക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മീനുകളുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി വിടുന്നതായിരിക്കും കേട്ടോ. അപ്പം ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വരാം. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ മീനുകളുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും നമ്മൾ ഇതിനകത്തിലേക്ക് നമ്മുടെ മീനുകളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം കമ്മ്യൂണിറ്റി ടാങ്കിൻ്റെ അവ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ആൽഗയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. കാര്യം നമ്മുടെ പായലുള്ളത് കൊണ്ട് തന്നെ സൺലൈറ്റും കാര്യങ്ങളൊന്നും ഡയറക്റ്റ് നമ്മുടെ വെള്ളത്തിലോട്ട് അടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആൽഗയും കാര്യങ്ങളൊന്നും ഇപ്പം കറക്റ്റായിട്ട് ആവുന്നില്ല. അത് ഈ കാണുന്ന രീതിക്ക് ഒത്തിരി പായലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ മീനുകളും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ഈ പായലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ടാങ്കിൽ ഇപ്പം ആൽഗയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയറായിട്ട് തന്നെ കാണാം കേട്ടോ. നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മളുടെ രീതിക്ക് തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. അപ്പോൾ നമ്മുടെ ഈ ഓസ്കാറിനെ കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഓസ്കാറിനും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും തന്നെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇനി എന്തായാലും നമുക്ക് ഒത്തിരി നേരം ഓസ്കാറിനെ അങ്ങനെ ഇട്ട് സ്ട്രെസ് അടിപ്പിക്കാണ്ട് തന്നെ നമുക്ക് നേരെ നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കും. നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ബക്കറ്റിലോട്ടും എല്ലാം നമുക്ക് നമ്മുടെ മീനുകളെല്ലാത്തിനും ഒരുമിച്ച് തുറന്ന് വിട്ടതിന് ശേഷം അവിടുന്ന് ഓരോ മീനുകളായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതിന് ശേഷം നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടാം. അതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ മീനുകളെ എല്ലാത്തിനും നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒരു ബേസിനകത്ത് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മീനുകളെ എല്ലാത്തിനെയും കൂടെ നമ്മുടെ ഫോണിലേക്ക് നമുക്ക് ഇറക്കി വിടണം. അപ്പോൾ ഇമാരെ എന്തായാലും ഇനി നമ്മുടെ ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ഇമാരെ ഇനി ഈ ടാങ്കിലേക്ക് കാണുമ്പോഴത്തേന് കുറച്ചുകൂടെ കളർ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം ഈ ഒരു നേച്ചറാണ് അവന്മാർക്ക് കുറച്ചുകൂടെ ഇഷ്ടം കാര്യങ്ങളൊക്കെ. അപ്പം അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ടാങ്കിലേക്ക് ഇവന്മാരെ സ്ട്രെസ് അടിപ്പിക്കാണ്ട് തന്നെ നമുക്ക് ഇറക്കി വിടാം. അപ്പം ഓരോ മീനുകളായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇറക്കി വിടാം. അപ്പോൾ ആദ്യമേ നമുക്ക് ഏത് മീനിനെ പിടിക്കണം? അപ്പം നമുക്ക് ആൽബിനോ ഓസ്കാറിനെ തന്നെ നമുക്ക് പിടിച്ചേക്കാം. കാര്യം എനിക്ക് ഇവനെ ഈ ഈ ടൈപ്പ് ഓസ്കാറിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം നല്ല രീതിക്ക് നല്ലൊരു ഒരു പ്രത്യേകം ഒരു പ്രത്യേകതരം പാറ്റേണും പിന്നെ അതുപോലെ തന്നെ ഒരു നല്ല കളറും കാര്യങ്ങളൊക്കെ ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ള ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇവനെ എന്തായാലും നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഇറക്കി വിടാം. അപ്പം നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പം അവൻ്റെ പുതിയ വീട്ടിലേക്ക് അവനെ അങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെന്താ നടക്കുന്നതെന്ന് യാതൊരു പിടുത്തവുമില്ല. അവൻ നേരെ അടിയിലോട്ടാണ് പോയേക്കുന്നത്. അപ്പം നമ്മുടെ സ്പോട്ട് ക്യാറ്റ് ഫിഷൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാര്യം നമ്മൾ രാവിലെ ഇവന്മാരെ ഇറക്കി വിടുന്നത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ ശരിക്കും തന്നെ വീടും കാര്യങ്ങളൊക്കെ അവന്മാർക്ക് കൊടുത്തതാണ് കേട്ടോ. വാഹയ്ക്ക് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. അപ്പോൾ അവൻ അങ്ങോട്ട് തന്നെ പോ അവനപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവന്മാരെ കാണണമെന്നുണ്ടെങ്കിൽ അവന്മാരുടെ പേടിയും കാര്യങ്ങളൊക്കെ മാറിയെങ്കിൽ മാത്രമേ നമുക്കിനി അവന്മാരെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. ഇനി എന്തായാലും അടുത്ത ആളെ നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ ഇനി നമുക്ക് കോപ്പർ ഓസ്കാറിനെ നമുക്ക് ഇറക്കി വിടാം. ഈ കാണുന്ന ഓസ്കാറിനെ കണ്ടിട്ട് എനിക്ക് കോപ്പർ ഓസ്കാറായിട്ട് തോന്നുന്നില്ല. കാര്യം ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഇതിനെന്തായാലും ഒരു റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഓസ്കാറിൻ്റെ ഇത് ഇത് കോപ്പർ oscar തന്നെയാണോ എന്ന് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോയ്ക്ക് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഉപകാരമായിരിക്കും കേട്ടോ. നമ്മളെന്തായാലും അടുത്ത ആളെയും കൂടെ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് നമുക്ക് ഇറക്കി വിടാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ടാങ്കൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവാകും. കാര്യം ഇവന്മാർ നല്ല രീതിക്ക് ഫ്രണ്ട്ലിയാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ അവനെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇപ്പം എന്തായാലും കളറും കാര്യങ്ങളൊക്കെ കുറച്ച് ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. കാര്യം സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ ഇത്രയും നേരത്തെ ട്രാവലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഫോണിലേക്ക് ഇടുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു സ്ട്രെസ്സിൻ്റെ ഒരു കളർ വ്യത്യാസം എന്തായാലും കാണും. അപ്പം നമ്മുടെ ഫയർ റെഡിനെയും കൂടെ നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ നമ്മൾ അവനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അവനെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ഇവനെ ഇറക്കി വിടണോ എന്നുള്ളതാണ് നമ്മുടെ, അതായത് ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളത് നമ്മുടെ ടൈഗർ ഫി ടൈഗർ ഓസ്കാറാണ്. അപ്പോൾ ഇവനെ ഇറക്കി വിടണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു കൺഫ്യൂഷൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ സൈസ് തന്നെയാണ്. പക്ഷേ മേളിൽ നോക്കുമ്പം നമ്മുടെ വാഹയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാര്യം നമ്മുടെ vaha അത്രത്തോളം വലുതായിട്ടില്ല, ഇവന്മാരെ ഒറ്റയടിക്ക് വിഴുങ്ങാനുള്ള സൈസ് ആയിട്ടില്ല നമ്മുടെ vaha. അപ്പം ഇവനെയും കൂടെ നമുക്ക് നമ്മുടെ പോണ്ടിലേക്ക് ഇറക്കി വിടാം.
ആർക്കും ഇല്ലാത്ത ഒരു അഗ്രസീവ് എന്താണ് നിനക്ക്? ഇവിടെ വാടാ. ഇത്രയും ചെറുതായിട്ട് നിനക്ക് ഇത്ര അഗ്രസീവ്. അപ്പം ഇവനെയും കൂടെ ഞാൻ ഇറക്കി വിടാൻ പോകുന്നു കേട്ടോ. ഇപ്പോഴത്തെ സൈസ് എന്ന് വെച്ചാൽ നമ്മുടെ ചെറുവിരലിനെക്കാട്ടി ഒരു ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, അത്രയ്ക്ക് ചെറുതാണ്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ ഫിഷ് അപ്പുറത്ത് കിടന്ന് നല്ല സ്ട്രൈക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ അവനെയും കൂടെ നമ്മൾ ഇറക്കി വിടുവാണ് കേട്ടോ. അപ്പം അവനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് oscar ഇനെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും അപ്പോൾ എല്ലാവർക്കും ബൈ.